ബോങ് തടാകത്തിന്റെ അടുത്തേക്ക് ചെന്ന് അതിലേക്ക് ചാടി. പക്ഷേ അത് ഫലം കണ്ടില്ല. കാരണം അവിടെ വെറും ചെളി മാത്രമാണ് ഉണ്ടായിരുന്നത്. രാജകുമാരി വീണതുകൊണ്ട് അമ്മ മഹാറാണി രാത്രിക്ക് രാത്രി തന്നെ തടാകം വറ്റിച്ചു കളഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞ് ബോങ്ങിന്റെ കല്യാണവും കഴിയുന്നു. ആദ്യ രാത്രി ഭർത്താവിനെ കുടിപ്പിച്ചു കിടത്തി ബോങ് അന്ന് രക്ഷപ്പെട്ടു. പിറ്റേന്ന് ബോങ് എണീറ്റതും വളരെ ടയേർഡായാണ്. അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് ബോങ്ങിന് ഒട്ടും ഇഷ്ടമായില്ല. റോയൽ ഷെഫിനോട് റാമൻ ഉണ്ടാക്കാനായി പറഞ്ഞു. എന്നാൽ ഷെഫിന് അതെന്താണെന്ന് പോലും മനസ്സിലായില്ല. എന്നാലും ബോങ് പറഞ്ഞതനുസരിച്ച് ഷെഫ് സാധനം ഉണ്ടാക്കി. എത്ര തവണ ഉണ്ടാക്കിയിട്ടും ശരിയായുമില്ല. ബോങ്ങിന് ഇഷ്ടവുമായില്ല. ഓരോ തവണയും ഓരോ കുറവുകൾ അതിലുണ്ടായി. ഷെഫാണെങ്കിൽ ഡിഷ് ഉണ്ടാക്കാൻ പറ്റാതെ മടുക്കുന്നു. മടുത്ത അയാൾ ബോങ്ങിനോട് തന്നെ ഉണ്ടാക്കാനും പറഞ്ഞു. ബോങ് റോയൽ കിച്ചണിൽ കയറി കത്തിയെടുത്തു. തോഴി അത് കണ്ടൊന്ന് പേടിച്ചു. കാരണം രാജകുമാരി ഇന്നേ വരെ അടുക്കളയിൽ കയറിയിട്ട് പോലുമില്ല. ഷെഫും കൂടെയുള്ളവരും അടുക്കളയുടെ അവസ്ഥ ആകാൻ പോകുന്നത് ഓർത്ത് ചിരിക്കുന്നു. ബോങ് വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്നതിൻ്റെ അളവ്, നീറ്റ്നെസ് എല്ലാം കണ്ട് ഷെഫ് അതിശയിക്കുന്നു. അടിപൊളി റാമൻ ഉണ്ടാക്കി റൂമിൽ കൊണ്ടുപോയി ബോങ് കഴിക്കുന്നു. ബോങ്ങിൻ്റെ ഭക്ഷണം ഉണ്ടാക്കൽ കണ്ട് ഷെഫിന് അസൂയ തോന്നി. ഷെഫ് പറഞ്ഞു, ഫുഡ് കാണാൻ കൊള്ളാം, പക്ഷേ ടേസ്റ്റ് ഉണ്ടാകില്ല. എന്നിട്ട് അവിടെ ബാലൻസ് ഉണ്ടായത് കഴിച്ചു നോക്കി. അതിൻ്റെ ടേസ്റ്റ് കാരണം അയാളുടെ കണ്ണ് തള്ളി. ടേസ്റ്റ് കാരണം കയ്യിലുള്ള സ്പൂൺ പോലും നിലത്തേക്ക് അറിയാതെ വീണുപോയി.